Biggboss malayalam season സെവനിൽ കഴിഞ്ഞ ആഴ്ച ആളിക്കത്തിയ ഒന്നായിരുന്നു മത്സരാർത്ഥികളുടെ പി ആർ സംബന്ധിച്ചുള്ള വിവാദം. പലരും മുൻപും ഇതേക്കുറിച്ച് അടക്കം പറഞ്ഞിട്ടുണ്ടെങ്കിലും ബിഗ് ബോസ് ഒരു മോർണിംഗ് ആക്ടിവിറ്റി കൊടുത്തതോടെ എല്ലാവർക്കും ഇതേക്കുറിച്ച് സംസാരിക്കാൻ ഒരു അവസരം ലഭിച്ചു എന്നുള്ളതാണ് സത്യം. നിലവിലെ മത്സരാർത്ഥികളിൽ പി ആർ ഉണ്ടെന്ന് കരുതപ്പെടുന്ന ഒരാളെയും അങ്ങനെ ഇല്ല എന്ന് കരുതപ്പെടുന്ന ഒരാളെയും ചൂണ്ടിക്കാട്ടി കാരണം പറയാനായിരുന്നു ഈ മോർണിംഗ് ആക്ടിവിറ്റിയിൽ ബിഗ് ബോസ് ആവശ്യപ്പെട്ടത്. അതുപ്രകാരം പി ആർ ഉള്ള മത്സരാർത്ഥി എന്ന് കൂടുതൽ പേരും പറഞ്ഞത് അനുമോളുടെ പേരായിരുന്നു. അനുമോൾ തന്നെ ഇക്കാര്യം പറഞ്ഞിട്ടുണ്ടെന്ന് സഹമത്സരാർത്ഥികളിൽ പലരും അറിയിച്ചു. ഒടുവിൽ അനുമോൾ തന്നെ ഇക്കാര്യം സമ്മതിക്കുകയുമുണ്ടായി. ഇന്നത്തെ വാരാന്ത്യ എപ്പിസോഡിൽ മോഹൻലാൽ ഇക്കാര്യം ചർച്ച ചെയ്യാക്കുമെന്ന് ഏഷ്യാനെറ്റ് പുറത്തുവിട്ട പ്രൊമോയിൽ കാണിച്ചിരുന്നു. പി ആർ എന്ന വാക്ക് ആദ്യമായിട്ട് കേട്ട ഒരാൾ നിങ്ങളുടെ കൂടെയുണ്ട്, അറിയാമോ എന്നാണ് സഹമത്സരാർത്ഥികളോടുള്ള മോഹൻലാലിന്റെ ആദ്യത്തെ ചോദ്യം. എന്നിട്ട് അനീഷിന്റെ പേരും അദ്ദേഹം വിളിക്കുന്നു. ഇത്രയും വലിയ കാര്യങ്ങൾ നടക്കുന്നു നടക്കുന്നുണ്ട് എന്നത് എനിക്ക് ഒരു ഐഡിയയും ഉണ്ടായിരുന്നില്ല എന്നാണ് അനീഷിന്റെ പ്രതികരണം. അഞ്ച് വർഷത്തോളമായി ലീവ് എടുത്ത് ഈ ബിഗ് ബോസിലോട്ട് കയറാൻ കാത്തിരുന്ന ഒരാളാണ്, പി ആറിനെ കുറിച്ച് ഒന്നും അറിയില്ല. തുടർന്ന് അനീഷിനെ കുറിച്ച് മോഹൻലാൽ തിരിച്ച് വിമർശിച്ചത് ഇങ്ങനെയാണ്. പി ആർ സംബന്ധിച്ച ഹൗസിലെ ചർച്ചയിൽ സീസൺ ആരംഭിക്കുന്നതിന് മൂന്ന് ദിവസം മുൻപ് മാത്രമാണ് ബിഗ് ബോസിൽ നിന്നൊരു കോൾ തനിക്ക് വന്നതെന്ന് അനീഷ് നേരത്തെ പറഞ്ഞിരുന്നു. ഇത് ശരിയാണോ എന്നാണ് മോഹൻലാലിന്റെ അടുത്ത ചോദ്യം. മൂന്ന് ദിവസം മുൻപാണ് തനിക്ക് ഫൈനൽ അറിയിപ്പ് കിട്ടിയതെന്ന് അനീഷിന്റെ മറുപടി പറയുന്നുണ്ട്. എന്നാൽ ഇത് ശരിയല്ലെന്ന് പറയുന്നു മോഹൻലാൽ. പന്ത്രണ്ട് ദിവസങ്ങൾക്ക് മുൻപാണ് ഞങ്ങൾ അറിയിക്കുന്നത്. തുടർന്ന് മോഹൻലാൽ ഇതിന് ഉത്തരം പറഞ്ഞിരിക്കുകയാണ്. അത്രക്കൊന്നും ഉണ്ടായിരുന്നില്ല എന്ന അനീഷിന്റെ പ്രതികരണത്തോട് ഇല്ലെന്ന് പറഞ്ഞാൽ ഞാൻ തെളിവുകൾ കാണിക്കുമെന്ന് പറയുകയാണ് ലാലേട്ടൻ. ഇന്നത്തെ എപ്പിസോഡ് കാണാനുള്ള കാത്തിരിപ്പ് പ്രേക്ഷകരിൽ ഉണ്ടാകുന്ന പ്രൊമോ തന്നെയാണ് ഏഷ്യാനെറ്റ് പുറത്തുവിട്ടിരിക്കുന്നത്.